Triple nine blend fashion store near Palamoodu junction, Charummood.
ഇടവമാസ പൂജ, sabarimala പ്രതിഷ്ഠാദിനം തുടങ്ങിയവയ്ക്കായി sabarimala ക്ഷേത്രനട ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് തുറന്നു. ക്ഷേത്രതന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി ക്ഷേത്ര ശ്രീകോവിലിൽ നട തുറന്ന് ദീപങ്ങൾ തെളിയിച്ചു. പതിനെട്ടാം പടിക്ക് മുന്നിലായുള്ള ആഴിയിൽ മേൽശാന്തി അഗ്നി തെളിയിച്ചതോടെ ഇരുമുടിക്കെട്ടുമായി അയ്യപ്പ ഭക്തർക്ക് പതിനെട്ടാം പടി കയറാൻ അനുവാദം ലഭിച്ചു. ഇന്ന് പുലർച്ചെ അഞ്ചിന് ക്ഷേത്രനട തുറക്കും. തുടർന്ന് പത്തൊമ്പത് വരെ പൂജകളുണ്ടാകും. sabarimala പ്രതിഷ്ഠാ ദിനമായ പത്തൊൻപതിന് സന്നിധാനത്ത് പ്രതിഷ്ഠാദിന കലശ പൂജകൾ നടക്കും. ഇടവമാസ പൂജ, sabarimala പ്രതിഷ്ഠാ ദിനം എന്നിവ ഒരുമിച്ച് വന്നതിനാൽ കൂടുതൽ തീർത്ഥാടകരെത്തുമെന്ന് മനസ്സിലാക്കി K S R T C നൂറ് ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിലും ചക്കുപാലത്തും പാർക്കിംഗ് അനുവദിച്ചത് ചെറിയ വാഹനങ്ങളിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ഏറെ ആശ്വാസമേകുന്ന നടപടിയായി. News desk, Prime News.